സഞ്ചാരികളുടെ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിർമയേകുന്ന ഒരു സ്ഥലത്തേക്കാണ്. ഒന്ന് നോക്കി നിൽക്കൽ തന്നെ നമുക്ക് മനം നിറയും. ഒന്ന് ഇറങ്ങി നീരാടിയാൽ ദേഹം കുളിർക്കും. ഇനി അങ്ങോട്ടുള്ള യാത്രയെക്കുറിച്ച് പറയുകയാണെങ്കിലോ, കാനനപാതയിലൂടെ കാഴ്ചകൾ കണ്ടൊരു യാത്ര. അങ്ങനെ സഞ്ചാരികളെ ആകർഷിക്കുന്ന എല്ലാമുണ്ട് കോതമംഗലം വടാട്ടുപാറയിൽ. വടാട്ടുപാറയിൽ നിന്ന് വിഷ്ണു സുരേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അപ്പോൾ ഗൈസ്, റൈഡിംഗ് റിപ്പോർട്ടർ ഇന്ന് വടാട്ടുപാറയിലേക്കുള്ള യാത്രയിലാണ്. വടാട്ടുപാറയിൽ എന്താണുള്ളത് എന്ന് ചോദിച്ചാൽ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ റൈഡിംഗ് റിപ്പോർട്ടറുകാർക്ക് വെള്ളച്ചാട്ടം അല്ലാതെ വേറൊന്നും പറയാനില്ലെന്ന്. ഇത് ഇടുക്കിയിൽ നിന്ന് രാഹുൽ വിജയനും തിരുവനന്തപുരത്ത് നിന്ന് പ്രതീഷും സലീം മാലിക്കും ചെയ്ത പോലത്തെ ചെറിയ വെള്ളച്ചാട്ടമല്ല വടാട്ടുപാറയിലേത്, ഒരു വലിയ സംഭവമാണ്. അവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ഉഷാറായിട്ട് തിരിച്ചു വരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഭൂതത്താൻകെട്ട് ഡാമൊക്കെ പിന്നിട്ട് ഇങ്ങോട്ടേക്ക് പോരുകയാണ്. ഏകദേശം ഇരുപത് കിലോമീറ്റർ അധികം ദൂരം ഉണ്ടെന്ന് തോന്നുന്നു വടാട്ടുപാറയിലേക്ക്. പക്ഷേ ആ യാത്ര അത്ര ദുഷ്കരമല്ലാത്ത യാത്രയാണ്. കാരണം അതിമനോഹരമായ കാട്, അതിനുള്ളിലുള്ള അരുവികൾ, അതൊക്കെ കണ്ട് അതിമനോഹരമായൊരു യാത്രയാണ് ഈ വടാട്ടുപാറയിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഏറ്റവും സന്തോഷം തരുന്ന കാഴ്ച. അപ്പോൾ ഈ യാത്രയായിരിക്കും ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത്. എനിക്ക് തോന്നുന്നു വടാട്ടുപാറയേക്കാൾ കുറച്ചും കൂടി അടിപൊളിയാണ് ഈ കാട്ടിലൂടെയുള്ള യാത്ര. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വടാട്ടുപാറ. കിലോമീറ്ററുകളോളം ഇങ്ങനെ വെള്ളത്തിന്റെ കുത്തൊഴുക്കാണ്. ഭയങ്കര രസമാണ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. അതൊക്കെ ഇപ്പോൾ ഇതെന്താണ് വടാട്ടുപാറ എന്നുള്ളതിൻ്റെ ഒരു ആകെ ചിത്രം നമുക്കിപ്പോൾ ഒന്ന് കാണാം.
വളരെ ഇപ്പോൾ റീൽസിലൊക്കെ കണ്ടതാണ് ഞങ്ങളിവിടെ വന്നത്. വളരെ ഭംഗിയായിട്ടുണ്ട്. എല്ലാ ആളുകൾക്കും വന്നത് കാണേണ്ടതാണ്. വളരെ ഭംഗിയാ. ഇത്രയും നമ്മുടെ എറണാകുളം ജില്ലയിൽ ഇത്രയും നല്ലൊരു വെള്ളച്ചാട്ടം നമ്മുടെ പരിസരത്തില്ല.
വെള്ളം ചാട്ടം നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അവിടെയെന്ന് വെച്ചാൽ സിമ്പിളായിട്ടുള്ള ഒഴുക്കേ ഉള്ളൂ. ഇത് ഇച്ചിരികൂടെയും അടിപൊളിയാണ്.
കാരണം നമ്മൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു അമ്പത് മീറ്ററേ ഇങ്ങോട്ടുള്ളൂ ഈ വെള്ളച്ചാട്ടത്തിൽ. പ്രത്യേകിച്ച് ഒരു ഡേഞ്ചർ ഏരിയ അല്ല. വളരെ സൂക്ഷിച്ച് നമുക്ക് ലാഘവത്തോടു കൂടി കൊച്ചു കുഞ്ഞുങ്ങളെ അടക്കം കൊണ്ടുപോകാവുന്ന ഒരു സ്ഥലമായിട്ട് എനിക്ക് ഫീൽ ചെയ്തേക്കണം.
ഈ വെള്ളച്ചാട്ടത്തിൽ ഈ മുതിർന്ന ആളുകളൊക്കെ എത്തുവാണെങ്കിൽ അവർക്ക് ഇരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അവർക്ക് കുളിക്കാനൊക്കെ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണിത്. ഈ മരങ്ങൾക്കിടയിലൂടെ ഈ വെള്ളച്ചാട്ടം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. അതുകൊണ്ട് ഇവിടെ വന്നിരിക്കാം. ഒഴുക്കൊക്കെ ഉണ്ടെന്നിരുന്നാൽ പോലും പാറക്കെട്ടുകളാണ്, മറ്റു കുഴികളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് മുതിർന്ന ആളുകൾക്കൊക്കെ ഇവിടെ വന്ന് ഇരിക്കാം. അത്യാവശ്യം തണലൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. പക്ഷേ കുട്ടികളുമായി വരുന്ന ആളുകളാണെങ്കിൽ കുറച്ചപ്പുറത്ത് മാറി വലിയ അപകടങ്ങളൊന്നും ഇല്ലാത്ത കുറേ വളരെ സുഗമമായി കുളിക്കാൻ പറ്റുന്ന കുട്ടികൾക്കൊക്കെ ഇറങ്ങാൻ പറ്റുന്ന സ്ഥലമുണ്ട്. അങ്ങനെ എല്ലാ പ്രായത്തിൽപ്പെട്ട ആളുകൾക്കും ഇവിടെ വരാം. അവർക്ക് പറ്റിയ വിവിധ വിവിധ സ്ഥലങ്ങൾ ഈ വെള്ളച്ചാട്ടത്തിലുണ്ട്.
നല്ല സ്ഥലമായിരുന്നു, കൊള്ളാം, അടിപൊളിയായിരുന്നു.
എങ്ങനെ പറഞ്ഞേ?
അറിഞ്ഞത് കൂട്ടുകാർ പോയവർ പറഞ്ഞ്, പിന്നെ അതേപോലെ ഗൂഗിള് നോക്കി സെർച്ച് ചെയ്ത് വന്നതാണ്.
കാട്, മഴ, വെള്ളച്ചാട്ടം, അങ്ങനെ ഒരു വൻ കോമ്പിനേഷനാണ് ഇവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല മഴയുണ്ട്. മഴ കൂടി പെയ്തോടി വെള്ളച്ചാട്ടത്തിന് ഭംഗി അങ്ങ് ഇരട്ടിയായി. അപ്പോൾ ഈ വെള്ളച്ചാട്ടം കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഇങ്ങോട്ടേക്ക് വരണം. ഒരല്പം മനസമാധാനമൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ധൈര്യമായി വരിക. കാര്യമായ അപകടങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. കുട്ടികളൊക്കെ ആയിട്ട് വരാം. വരിക, സന്തോഷിക്കുക, ആഘോഷിക്കുക, അപകടരഹിതമായി തിരിച്ചു പോവുക. സാമിനും ക്യാമറമാൻ സച്ചിൻ ചന്ദ്രയ്ക്കൊപ്പം വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ.
മനോഹരമായ കാഴ്ചകളാണ് ആ പോകുന്ന വഴിയും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഈ മഴക്കാലത്തും സുരക്ഷിതമായി ഇറങ്ങാൻ പറ്റുന്ന വലിയ ആഴമോ അല്ലെങ്കിൽ വലിയ വലിയ ഉയരത്തിൽ നിന്നുള്ള വെള്ളച്ചാട്ടമൊന്നുമല്ല, നിരപ്പായ ആ പാറകളുമൊക്കെയാണ്. അപ്പം എങ്കിൽ പോലും മഴക്കാലത്തത് കുറച്ചുകൂടി സുരക്ഷിതമായി സൂക്ഷ്മതയോടുകൂടി ഒരു കെയർ എടുത്തുകൊണ്ട് നമ്മളെല്ലാവരും പോയി ആസ്വദിക്കുക, ആഘോഷിക്കുക. അപ്പം വടാട്ടുപാറ മറക്കണ്ട.